കൊച്ചി സർജൻ ജനറലായി റിട്ടയർ ചെയ്ത് പിന്നീട് നിയമസഭ മെമ്പറുമായതിനു ശേഷം അന്തരിച്ചു പോയ ഡോക്ടർ CL Joseph ഞങ്ങളുടെ മിത്രവലയത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഞങ്ങളിൽ ഒരാളായിരുന്ന ശ്രീമാൻ KJ ജോസഫിൻ്റെ ബന്ധുവുമായിരുന്നു അദ്ദേഹം. ശ്രീമാൻ K Ayyappan, doctor PP Antony, Shriman MC Joseph തൊട്ടുള്ളവരോടൊപ്പം നല്ലൊരു യുക്തിവാദിയായിരുന്ന ആ മനുഷ്യൻ നല്ലൊരു കത്തോലിക്ക നേതാവുമായിരുന്നു. മെത്രാന്മാർക്കും അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കും സ്വമാതാവിൻ്റെ ആഗ്രഹത്തെ ചൊല്ലി സൗജന്യ ചികിത്സ ചെയ്തു പോന്നിരുന്ന അദ്ദേഹം യാതൊരു വിധത്തിലും എതിർക്കാൻ വയ്യാത്ത വ്യക്തിയായി പോയി അവർക്കെല്ലാം. ആ നിലയിൽ നിന്നുകൊണ്ട് അദ്ദേഹം തിരുസഭയുടെ ബ്യൂറോക്രസിക്കകം വളർന്നു പൊട്ടി വാർന്നു പോയിക്കൊണ്ടിരുന്ന എല്ലാത്തരം ക്യാൻസറുകളെക്കുറിച്ചും നല്ല പോലെ മനസ്സിലാക്കിയിരുന്നു. കൊല്ലത്തിലൊരിക്കൽ കുമ്പസാരിക്കാൻ നിഷ്കർഷിച്ചിരുന്ന ഡോക്ടർ CLന്റെ കത്തോലിക്ക മതവിശ്വാസത്തെപ്പറ്റി സഭാ അധികൃതന്മാർക്ക് ഒട്ടും സംശയമുണ്ടായിരുന്നില്ല. ധീരനായ ആ ഡോക്ടർ തൻ്റെ അനുഭവ കഥകൾ സമസ്തവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേരള കത്തോലിക്കർ എന്ന ഒരു പുസ്തകം എഴുതാൻ തീർച്ചയാക്കി. തൻ്റെ വെങ്കല ഭാഷയിൽ ഓരോ അധ്യായത്തിൻ്റെയും മാറ്റർ കുത്തിക്കുറിച്ചിട്ട് അതെല്ലാം ശരിയാവണ്ണം ഭാഷപ്പെടുത്തി അച്ചടിക്ക് തയ്യാറാക്കുവാൻ ശ്രീമാൻ KJ ജോസഫിനെ ഉത്തരവാദപ്പെടുത്തി. കത്തോലിക്ക സഭയെപ്പറ്റി യൂറോപ്യൻ റെക്കോർഡുകളിൽ നിന്ന് കിട്ടാവുന്ന വിവരങ്ങളെല്ലാം സംഭരിച്ചു വെച്ചിരുന്ന മിസ്റ്റർ ജോസഫ് തൻ്റെ വക മിനുക്കുപണിയും കഴിച്ച് പുസ്തകം മുഴുവൻ എഴുതി തീർത്തു. ഡോക്ടർ CL ആ കയ്യെഴുത്ത് പ്രതിയും കൊണ്ട് തൻ്റെ ഉറ്റ മിത്രങ്ങളിലൊരാളായിരുന്ന തൃശൂർ മെത്രാൻ ഡോക്ടർ ഫ്രാൻസിസ് വാഴപ്പിള്ളിയുടെ പക്കൽ എത്തി ഇപ്രകാരം പറഞ്ഞു: തിരുമേനിക്ക് ഞാനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ സഭയെപ്പറ്റി ഞാൻ തയ്യാറാക്കിയിട്ടുള്ള ഒരു പുസ്തകം. ഒന്ന് സൂക്ഷിച്ചു വായിച്ചു നോക്കണം. യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. വായിക്കുന്നതിനിടയിൽ നെറ്റി ചുളിക്കേണ്ടി വന്നേക്കും. എന്നാലും വായിക്കണം. ഈ കഴുത്തിൽ കിടക്കുന്ന പൊൻകുരിശ് ഊരി വെച്ച് വായിക്കുന്നതായിരിക്കും ഉത്തമം. അതെന്താ അങ്ങനെ? മെത്രാൻ ചോദിച്ചു. കുരിശിട്ടുകൊണ്ട് വായിച്ചാൽ മനസ്സിലാവില്ലേ? ശരിക്കും മനസ്സിലാവില്ലെന്നാ തോന്നണേ. കൊള്ളാം, വായിച്ചു നോക്കാം. നമ്മുടെ അഭിപ്രായം ഡോക്ടറെ അറിയിക്കുകയും ചെയ്യാം. അത് തീർച്ചയായും വേണം. തിരുമേനിയുടെ അഭിപ്രായം അറിഞ്ഞിട്ട് വേണം അച്ചുകൂടത്തിൽ കൊടുക്കാൻ.
അത്രയ്ക്ക് അപകടം പിടിച്ച ഒന്നുമായിരിക്കില്ല പുസ്തകമെന്ന് കരുതിയാണ് മെത്രാൻ അച്ഛൻ സന്തോഷപൂർവം അത് വായിക്കാനേറ്റത്. പക്ഷേ വായിച്ചു തീർന്നപ്പോൾ വല്ലാത്തൊരസുഖമായി. സത്യനിഷ്ഠനായിരുന്നതിനാൽ അദ്ദേഹത്തിന് പുസ്തകത്തിൽ വിവരിച്ചിരുന്ന വസ്തുതകളെ നിഷേധിക്കാൻ ധൈര്യം തോന്നിയില്ല. വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലായി അദ്ദേഹം. രണ്ടാഴ്ചക്കകം ഡോക്ടർ പിന്നെയും വന്നു. പഴയ പ്രസന്നത ഉണ്ടായിരുന്നില്ല മെത്രാൻ അച്ഛൻ്റെ മുഖത്ത്. എന്നാലും പതിവിൻപടി സംഭാഷണത്തിന് ഇരുന്നു അവർ. മെത്രാൻ പറഞ്ഞു, നാം ഓരോ പേജും വായിച്ചു നോക്കി. ഡോക്ടർക്ക് നല്ല ഭാഷയുണ്ടല്ലോ. ഇംഗ്ലീഷ് പോലെ മലയാളവും ഇത്ര ഭംഗിയായിട്ട് എഴുതാൻ കഴിയുമെന്ന് നാം ഇത് വായിച്ചപ്പോഴാണ് മനസ്സിലാക്കിയത്. ഭാഷാരീതിയെപ്പറ്റിയുള്ള ഈ അഭിനന്ദനത്തിൽ മറ്റാരുടെയോ സഹകരണത്തെ കണ്ടുവെച്ചുവോ മെത്രാനെന്ന് ഡോക്ടർക്ക് സംശയം തോന്നി. എന്നാലും അതിലേക്ക് കടക്കാതെ അദ്ദേഹം ചോദിച്ചു, ഭാഷയുടെ ഗുണദോഷം എങ്ങനെയും ഇരിക്കട്ടെ, എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് തിരുമേനിക്ക് എന്തു തോന്നുന്നു? അതാണ് എനിക്കറിയേണ്ടത്. എന്താ പറയേണ്ടത്? അച്ഛന്മാരും കന്യാസ്ത്രീകളുമെല്ലാം മനുഷ്യരല്ലേ? കുറ്റവും കുറവും അവർക്കും കാണും. അപ്പോൾ ഞാൻ ഇല്ലാത്തതൊന്നും പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണോ തിരുമേനിക്ക് അഭിപ്രായം? നാം ഒന്നും പറയുന്നില്ല. എനിക്ക് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ തിരുത്താം. ഇങ്ങനൊരു പുസ്തകം എഴുതിയതിലേ തെറ്റുള്ളൂ. ആ തെറ്റിന് തിരുത്താൻ പറ്റില്ലല്ലോ. ശരി, എന്നാൽ ഇത് തിരിച്ചെടുക്കാം. ഞാനിത് അച്ചുകൂടത്തിൽ ഏൽപ്പിക്കുകയാണ്. തിരുമേനിയുടെ ആശീർവാദം ഉണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് അച്ചടിച്ച് പ്രസിദ്ധീകരിക്കണോ? അച്ചടിക്കാനല്ലേ എഴുതിയത്. നമുക്കിനി ഒന്നും പറയാനില്ല. കഷ്ടിച്ച് ഒരു മാസത്തിനുള്ളിൽ പുസ്തകം പ്രസിദ്ധീകൃതമായി. രാവിലെ ചുട്ടെടുത്ത് വിൽക്കാൻ വെക്കുന്ന അപ്പം പോലെ അതിൻ്റെ കോപ്പികൾ വിറ്റഴിഞ്ഞു. വളരെയേറെ കോപ്പികൾ ഡോക്ടർ സൗജന്യമായി പരിചിതന്മാരിൽ പ്രാമാണികന്മാർക്ക് അയച്ചു കൊടുത്തു. നവകേരളത്തിലൂടെ ഇറങ്ങിയതിനേക്കാൾ വിപ്ലവകാരിയായി ഡോക്ടർ CLന്റെ ടൈം ബോംബ്. നാടുനീളെ ആ പുസ്തകത്തിലെ കാര്യങ്ങളെപ്പറ്റി സംസാരമായി. പള്ളിമേടകളിലെയും കന്യാമഠങ്ങളിലെയും വൈരാഗ്യഭദ്രമായ ആത്മീയ ജീവിതത്തിൽ എത്രയേറെ ദുഷ്ടുകൾ കുത്തിമറിയുന്നുണ്ടെന്ന് ജനങ്ങൾക്ക് പരക്കെ ബോധ്യമായത് അപ്പോഴാണ്.
തിരുസഭയുടെ സിവിൽ സർവീസിനോട് പൊതുവേ ഉണ്ടായിരുന്ന മതിപ്പ് പെട്ടെന്ന് ഇടിഞ്ഞു കളഞ്ഞു. അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കും കുറെ കാലത്തേക്ക് തലപൊക്കി നടക്കാൻ പ്രയാസമായി. പക്ഷേ സത്യധീരനായ ആ മെത്രാൻ ഡോക്ടറുടെ നേരെ തിരുസഭയുടെ വാളിളക്കിയില്ല. സേവകാഗ്രഗണ്യരായ പലരും വന്ന് നിർബന്ധിച്ചിട്ട് പോലും. സ്വജനങ്ങളിൽ നിന്നുള്ള ആക്ഷേപം മൂത്തപ്പോൾ അദ്ദേഹം ആ പുസ്തകത്തിന്റെ പ്രതികൾ വരുത്തി കന്യാമഠങ്ങളിലും അച്ഛന്മാരുടെ സെമിനാരികളിലും വിതരണം ചെയ്ത് എല്ലാവരോടും വായിച്ചു നോക്കാൻ ഏർപ്പാട് ചെയ്തു. സ്വയം വിമർശനത്തിന് ആ പുസ്തകം ഉപകരിക്കട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. ഞങ്ങളുടെ സ്നേഹിതൻ KJ Joseph ഈ സംഭവഗതികൾക്കിടയിൽ ഒരു പണി പറ്റിച്ചു. സുഹൃത്തുക്കളോടെല്ലാം രഹസ്യമായി അദ്ദേഹം പറഞ്ഞു, താനാണ് വാസ്തവത്തിൽ പുസ്തകം എഴുതി ശരിപ്പെടുത്തിയതെന്ന്. ഡോക്ടർ CNന്റെ പ്രശസ്തിയിൽ 1% തനിക്കും കിട്ടണമെന്ന് കരുതിയാണ് അദ്ദേഹം ആ പ്രചാരവേല ചെയ്തത്. അതിനുള്ള സമ്മാനം വളരെ താമസിയാതെ അദ്ദേഹത്തിന് കിട്ടി. പിറ്റേ കൊല്ലം തൊട്ട് കോളേജിൽ അദ്ദേഹത്തിന് ജോലിയില്ല എന്ന് കോണിച്ചോട്ടിലെ മെത്രാൻ വെക്കേഷൻ കാലത്ത് അദ്ദേഹത്തെ അറിയിച്ചു. അദ്ദേഹവും പോൾസ് ട്യൂട്ടോറിയലിൽ അഭയം തേടി.